ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ശിവാനന്ദാശ്രമം പാലക്കാട് പ്രസിദ്ധീകരിച്ച സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി തിരുവടികൾ എഴുതിയ ഭാഗവത രഹസ്യം
ദശമസ്കന്ധം തുടർന്ന് വായിക്കുന്നു. തീർത്ഥയാത്ര. അനന്തരം രണ്ടധ്യായങ്ങളെ കൊണ്ട് ഭഗവാന്റെ തീർത്ഥയാത്രയാണ് ഉപന്യസിക്കുന്നത്. ഒരിക്കൽ ഭഗവാൻ ദ്വാരകയിൽ വസിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദീർഘസമയം നീണ്ടു നിൽക്കുന്ന ഒരു സൂര്യഗ്രഹണമുണ്ടായി. പുണ്യസമയത്ത് തീർത്ഥസ്നാനം ചെയ്യാനും സൽക്കർമ്മങ്ങളെക്കൊണ്ട് ആത്മശുദ്ധി വരുത്താനും വേണ്ടി ഭഗവാൻ ദ്വാരകാവാസികളായ പരിജനങ്ങളോടുകൂടി സമന്തക പഞ്ചക തീർത്ഥത്തിലേക്ക് പുറപ്പെട്ടു. അതോടെ ദ്വാരകയിലുള്ള സകല ജനങ്ങളും പുറപ്പെട്ടു. സ്ത്രീ പുരുഷ ബാലവൃദ്ധരടക്കം ദ്വാരകയിലെ സർവ്വജനങ്ങളും ഗ്രഹണം തുടങ്ങുന്നതിന് മുമ്പായി തീർത്ഥക്കരയിലെത്തി. അതുപോലെ എല്ലാ രാജ്യങ്ങളിൽ നിന്നും വന്നിട്ടുണ്ടായിരുന്നു. ഒരു രാജ്യത്തെ രാജാവ് തന്നെ ജനങ്ങളെ ആഹ്വാനം ചെയ്ത് പുറപ്പെട്ടാൽ പിന്നെ ആരാണ് ഇളകാതിരിക്കുക? ഇങ്ങനെയായിരുന്നു ഈ ഭാരതഭൂമിയിൽ പണ്ടൊക്കെ. രാജാക്കന്മാർ തന്നെ പുണ്യകർമ്മങ്ങളിൽ ശ്രദ്ധിച്ച് മുന്നോട്ടിറങ്ങും. പിന്നെ മറ്റുള്ളവരുടെ കഥ പറയാനുണ്ടോ? അങ്ങനെ ദ്വാരകയിലേക്കും മറ്റനേകം രാജ്യങ്ങളിലേക്കും രാജാക്കന്മാരും പ്രജകളും മന്ത്രിമാരും പ്രഭുക്കന്മാരും കുട്ടികളും വൃദ്ധന്മാരുമടക്കം ലക്ഷോപലക്ഷം ജനങ്ങൾ ഗ്രഹണം തുടങ്ങുന്നതിന് മുൻപ് തന്നെ സ്യമന്തക പഞ്ചതീർത്ഥത്തിൻ്റെ കരയ്ക്ക് വന്ന് തിക്കി തിരക്കി കൂടി. പുണ്യസമയത്ത് സ്നാനവും മറ്റ് സൽക്കർമ്മങ്ങളുമൊക്കെ കഴിഞ്ഞു. പരിചിതന്മാരായ ആളുകൾ അന്യോന്യം കണ്ട് കുശലം പറയാനും സ്നേഹം പുതുക്കാനുമായി അങ്ങിങ്ങ് ഇറങ്ങി നടന്നു. ഗോകുലത്തിൽ നിന്ന് ഗോപന്മാരും ഗോപികളും, ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്ന് പാണ്ഡവന്മാരും, കുരുക്ഷേത്രത്തിൽ നിന്ന് കൗരവന്മാരും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും അന്യോന്യം കണ്ട് സൗഹാർദ്ദത്തോടുകൂടി ഏതാനും ദിവസങ്ങൾ തന്നെ അവിടെ കഴിച്ചുകൂട്ടി. അതിനിടയിൽ ഒരു ദിവസം ഭഗവാൻ ഗോപികൾക്ക് ജ്ഞാനോപദേശം ചെയ്തു. എല്ലാം കഴിഞ്ഞ് മടങ്ങിപ്പോരാൻ തുടങ്ങുമ്പോഴാണ് ഏതാനും യോഗസിദ്ധന്മാരായ ഋഷികൾ അവിടെ എത്തിച്ചേർന്നത്. അവരെയും സൽക്കരിച്ചു ബഹുമാനിച്ചു. അവർ ഭഗവാനെ സ്തുതിച്ചു. അവരിൽ നിന്ന് വസുദേവൻ കർമ്മയോഗത്തിന്റെ രഹസ്യങ്ങളൊക്കെ വേണ്ട പോലെ മനസ്സിലാക്കി. അവരുടെ പൗരോഹിത്യത്തിന് കീഴിൽ തന്നെ ആ തീർത്ഥക്കരയിൽ വെച്ച് വസുദേവൻ ഒന്നിലധികം യജ്ഞങ്ങളെയും നടത്തി. എല്ലാം കഴിഞ്ഞ് വർഷകാലമായപ്പോഴേക്ക് എല്ലാവരും അന്യോന്യം യാത്ര പറഞ്ഞ് പിരിഞ്ഞ് അവരവരുടെ ഗൃഹങ്ങളിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തു.
ഇങ്ങനെ തീർത്ഥയാത്രാ വർണ്ണനത്തിനു ശേഷം ഒരധ്യായം കൊണ്ട് ഭഗവാൻ അമ്മയച്ഛന്മാർക്ക് ജ്ഞാനോപദേശം ചെയ്തതും ദേവകീദേവിയിൽ ജനിച്ച് കംസൻ കൊന്ന ആറു കുട്ടികളെ സുതലോകത്ത് കൊണ്ടുപോയി കൂട്ടിക്കൊണ്ടുവന്നതും സുതലോകത്തിൽ വച്ച് മഹാബലിയാൽ സ്തുതിക്കപ്പെട്ടതുമൊക്കെയാണ് ഉപന്യസിച്ചിരിക്കുന്നത്. സുഭദ്രാഹരണം. ഭഗവാന്റെയും ബലരാമ ചക്രവർത്തിയുടെയും സഹോദരിയാണല്ലോ സുഭദ്രാദേവി. യൗവനയുക്തയായ ദേവിയുടെ വിവാഹത്തെപ്പറ്റി രാജസഭയിൽ ആലോചനയ്ക്ക് വന്നു. തന്റെ ശിഷ്യനും രാജശ്രേഷ്ഠനുമായ ദുര്യോധനന് വിവാഹം കഴിച്ചു കൊടുക്കണമെന്നാണ് ബലരാമന്റെ ബലമായ അഭിപ്രായം. ഭഗവാനത് തീരെ സമ്മതമല്ല. പക്ഷേ സമ്മതമല്ലെന്ന് താനൊട്ട് പറയുകയും ഇല്ല. മധ്യമ പാണ്ഡവനും ധീരയോദ്ധാവുമായ അർജുനനാണ് തന്റെ സഹോദരിക്ക് അനുരൂപനായ വരനെന്നാണ് ഭഗവാന്റെ അഭിപ്രായം. ഭഗവാന്റെ അഭിപ്രായത്തെ ഏതാണ്ട് മുൻകൂട്ടി തന്നെ അറിഞ്ഞ അർജുനനും സുഭദ്രയും മനസാ അനുരാഗബദ്ധരായിട്ടുമുണ്ട്. അങ്ങനെയിരിക്കുമ്പോഴാണ് അവിചാരിതമായി അർജുനന് ഒരു കൊല്ലക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു തീർത്ഥയാത്ര വേണ്ടി വന്നത്. അഞ്ചാളും കൂടി പാഞ്ചാലിയെ പത്നീത്വേന വരിച്ചപ്പോൾ തന്നെ തീർച്ചപ്പെടുത്തിയ നിശ്ചയപ്രകാരം പാഞ്ചാലിയും യുധിഷ്ഠിരനും ഒന്നിച്ചിരിക്കുന്നതിനെ കണ്ട അർജുനൻ തീർത്ഥയാത്രയ്ക്ക് വഴങ്ങേണ്ടി വന്നു. അർജുനൻ തീർത്ഥയാത്രയ്ക്ക് പോയ അവസരത്തിലാണ് ദ്വാരകയിൽ വിവാഹാലോചന ജാഗ്രതായി നടന്നുകൊണ്ടിരുന്നത്. മിക്കവാറും സുഭദ്രാദേവിയെ ദുര്യോധനന് വിവാഹം കഴിച്ചു കൊടുക്കുവാൻ തീർച്ചപ്പെടുത്തുകയും ചെയ്തു. എങ്കിലും പൂർണ്ണമായ തീർപ്പും അതിനുള്ള ഒരുക്കങ്ങളും ചെയ്തു കഴിഞ്ഞിട്ടുമില്ല. ഈ അവസരത്തിൽ ഒരു തീർത്ഥക്കരയിൽ വെച്ച് അർജുനൻ ദ്വാരകാവാസിയായ ഗദൻ എന്ന യാദവനെ യാദൃശ്ചികമായി കണ്ടുമുട്ടി. സന്തോഷത്തോടെ അദ്ദേഹത്തോട് കുശലം ചോദിച്ചു. ദ്വാരകയിലെ വർത്തമാനങ്ങളൊക്കെ പറയാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ പ്രത്യേകമായി ദ്വാരകയിൽ നടക്കുന്ന വിശേഷ സംഭവം സുഭദ്രാവിവാഹത്തിന്റെ കോലാഹലമാണ്. അതൊക്കെ ഗദൻ അർജുനനോട് പറയുകയും ചെയ്തു. സുഭദ്രയെ ദുര്യോധനന് കൊടുക്കാൻ തീർച്ചപ്പെടുത്തിയിരിക്കുന്നുവെന്ന് കേട്ടതു മുതൽ അർജുനന് വലിയ കുണ്ഠിതമായി. ഗദൻ പിരിഞ്ഞുപോയ ഉടനെ തന്നെ അർജുനൻ കൃത്രിമമായി സന്യാസി വേഷവും ധരിച്ച് ദ്വാരകയിലേക്ക് പുറപ്പെട്ടു. വലിയ ജടാഭാരവും യോഗദണ്ഡും രുദ്രാക്ഷമാലയും ദേഹം മുഴുവൻ ഭസ്മവും കാഷായ വസ്ത്രവുമൊക്കെയായി കാഴ്ചയിൽ തേജസ്വിയും യോഗ്യനുമായ ഒരു സന്യാസി പിറ്റേന്ന് വൈകുന്നേരമായപ്പോഴേക്ക് ദ്വാരക രാജധാനിക്കടുത്തുള്ള രൈവത പർവ്വതത്തിന്റെ താഴ്വരയിൽ ഒരാൽ ചുവട്ടിൽ വന്നിരിപ്പായി. സർവജ്ഞനായ ഭഗവാൻ അറിയാതെ എന്താണ് ലോകത്തിലുള്ളത്? അർജുനന്റെ ഈ പ്രാകൃത ഭാവങ്ങളൊക്കെ ഭഗവാൻ അറിഞ്ഞു. അന്ന് രാത്രി തന്നെ അവിടെ ചെന്ന് ആ അഭിനവമായ പരമഹംസനെ കണ്ട് സമാധാനിപ്പിച്ചു പോരുകയും ചെയ്തു. അടുത്ത ദിവസം തന്നെ രൈവതക പർവ്വതത്തിൻ്റെ താഴ്വരയിലുള്ള വിശാലമായ മൈതാനത്തിൽ വെച്ച് ഒരു ദിവസത്തെ ഉത്സവം ഏറ്റവും ആഘോഷത്തോടെ നടത്താൻ തീർച്ചപ്പെടുത്തി. അതിനുവേണ്ട ഒരുക്കങ്ങളൊക്കെ വളരെ ജാഗ്രതയായി ഒരുക്കാനും തുടങ്ങി. എല്ലാം തയ്യാറായി. നിശ്ചിത ദിവസവും വന്നു. ഉത്സവം കാണാൻ ദ്വാരകയിലെ സർവ്വജനങ്ങളും ഉത്സാഹഭരിതന്മാരായി പോയി. കൂട്ടത്തിൽ ബലരാമനും തൻ്റെ പരിവാരങ്ങളോടുകൂടി പോയി. അവിടെ വെച്ച് പലരും സന്യാസിയെ പ്രശംസിച്ച് സംസാരിക്കുന്നതിനെ കേട്ടു. ബലരാമൻ അദ്ദേഹത്തെ കാണണമെന്നായി. അന്വേഷിച്ചു ചെന്നു കണ്ടു. ബഹുമാനത്തോടെ നമസ്കരിച്ചു. കുറച്ചു നേരം അടുത്തിരുന്ന് സംസാരിച്ചു. സന്യാസിയുടെ വേദാന്തവും മറ്റും കേട്ട് ബലരാമന് വളരെ ബോധ്യമായി. അദ്ദേഹം യോഗ്യനായൊരു സന്യാസിയാണ് എന്ന് അഭിപ്രായപ്പെട്ടു. കുറച്ചു ദിവസം അരമനയിൽ താമസിക്കാൻ അദ്ദേഹത്തെ ക്ഷണിക്കുകയും ചെയ്തു. സന്യാസി കുറച്ചൊക്കെ അതൃപ്തിയോടെയാണെങ്കിലും സമ്മതിക്കാതിരുന്നില്ല. ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ വേണ്ടി തന്നെയായിരുന്നു ഭഗവാൻ അവിടെ ഉത്സവം നിശ്ചയിച്ചതും. ഉത്സവം കഴിഞ്ഞ് മടങ്ങി പോരുമ്പോൾ ബലരാമൻ സന്യാസിയെയും കൂട്ടിക്കൊണ്ടു പോന്നു. അരമനയിൽ എല്ലായിടത്തും എപ്പോഴും ആളും തിരക്കും ബഹളവുമാണല്ലോ. അദ്ദേഹത്തിന് താമസിക്കാൻ ബഹളമില്ലാത്ത ശാന്തമായ സ്ഥലം വേണം താനും. അതിനെന്താണ് വേണ്ടതെന്ന് ആലോചനയായി. അവസാനം കന്യാന്തപുരത്തിൽ താമസിപ്പിക്കാനും കന്യകയെ കൊണ്ട് ശുശ്രൂഷിപ്പിക്കാനും തീർച്ചയാക്കി. ഇത്ര കൂടിയായപ്പോൾ ഭഗവാന്റെ ഉദ്ദേശങ്ങൾ മുഴുവൻ ഫലിച്ചു. അർജുനന് വളരെ സന്തോഷമായി. താൻ ആരാധിക്കുന്ന സന്യാസിവര്യൻ തൻ്റെ തന്നെ പ്രേമാവലംബമായ അർജുനനാണെന്നുകൂടി അറിഞ്ഞപ്പോൾ സുഭദ്രയ്ക്കും ബഹുരസമായി. അങ്ങനെ കുറച്ചു ദിവസം കഴിഞ്ഞു. അനന്തരം ദ്വാരകയിൽ നിന്ന് കുറച്ച് വിദൂരത്തുള്ള മറ്റൊരു സ്ഥലത്തേക്ക് അധിക ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ഉത്സവം നിശ്ചയിച്ചു. ആഘോഷത്തോടുകൂടി എല്ലാം ഒരുക്കപ്പെട്ടു. ക്രമേണ അവിടേക്കും ജനങ്ങൾ സംഘം സംഘമായി പോവാൻ തുടങ്ങി. അർജുനനും സുഭദ്രയും കാവലിന് കുറച്ച് സൈന്യങ്ങളുമൊഴിച്ച് ബാക്കി എല്ലാവരും ഉത്സവം കാണാൻ പോയി. ആ സന്ദർഭത്തിൽ അർജുനൻ സുഭദ്രയെയും കൊണ്ട് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോവുകയും ചെയ്തു. തീരെ അപ്രതീക്ഷിതവും അനിഷ്ടവുമായ ആ വർത്തമാനം ഉത്സവ സ്ഥലത്ത് വെച്ചാണ് ബലരാമൻ അറിയുന്നത്. കലശലായി ക്രോധിച്ചു. എന്തു വന്നാലും പാണ്ഡവന്മാരെ നശിപ്പിച്ചേ പറ്റൂ എന്നായി. ഭഗവാനെ വിളിച്ച് ഉത്സവമൊക്കെ നിർത്തിവെച്ച് അപ്പോൾ തന്നെ യുദ്ധത്തിന് പുറപ്പെടാൻ കൽപ്പനയായി. എല്ലാവരും പുറപ്പെട്ടു. പക്ഷേ അപ്പോൾ ഭഗവാൻ തന്നെ എല്ലാം പറഞ്ഞ് സമാധാനിപ്പിച്ചു. അർജുനനെ കൊന്നാൽ നമ്മുടെ സഹോദരിക്ക് തന്നെയല്ലേ വൈധവ്യം വരുന്നത്? അത് ഇതിലധികം അനിഷ്ടമല്ലേ?
എന്നായിരുന്നു ഭഗവാന്റെ ന്യായം. ആ ന്യായത്തിന് ബലരാമൻ കീഴൊതുങ്ങേണ്ടി വന്നു. അവസാനം അർജുനന്റെ വിവാഹത്തെ അംഗീകരിക്കുകയും സ്ത്രീധനമായി ധാരാളം സമ്പത്തും മറ്റും അയച്ചു കൊടുക്കപ്പെടുകയും ചെയ്തു. മിഥിലാരാജ്യത്ത് ഒരു ബ്രാഹ്മണനും ഒരു ക്ഷത്രിയനും ഒരേ സമ്പ്രദായത്തിൽ ഭഗവാനെ സേവിക്കുകയും അവിടുത്തെ ദർശനത്തെയും അനുഗ്രഹത്തെയും കാംക്ഷിക്കുകയും ചെയ്തു വന്നിരുന്നു. അവർക്ക് രണ്ടാൾക്കും ഒരേ സമയത്ത് ഒരുപോലെ ദർശനം കൊടുക്കാൻ വേണ്ടി ഏതാനും യോഗീശ്വരന്മാരോടുകൂടി അവരുടെ ഗൃഹത്തിലേക്ക് പോയി. പ്രഭാവശാലിയായ ഭഗവാന് ഒരേ സമയത്ത് തന്നെ രണ്ട് ഗൃഹത്തിൽ പ്രത്യക്ഷപ്പെടാൻ എന്താണ് വിഷമം? ഏതായാലും അങ്ങനെ സംഭവിച്ചു. രണ്ട് ഗൃഹത്തിലും തൻ്റെ ഒരുമിച്ചുള്ള യോഗീശ്വരന്മാരുമുണ്ട്. രണ്ട് ഗൃഹത്തിലും ഭഗവാൻ അവരാൽ ആദരിക്കപ്പെടുകയും പൂജിക്കപ്പെടുകയും ചെയ്തു. ഭഗവാനെ വേണ്ട പോലെ പൂജിച്ചു എന്നല്ലാതെ അവിടുത്തെ ഒരുമിച്ച് വന്നവരെ അവരത്ര ശ്രദ്ധിച്ചില്ല. ഈ കുറവ് പരിഹരിക്കപ്പെടാൻ വേണ്ടി തന്നെയായിരുന്നു ഭഗവാൻ അവരെ കൂട്ടിക്കൊണ്ടു പോയതും. സത്തുക്കളിലുള്ള അനാദരവ് കൂടി നീങ്ങിയപ്പോൾ അവർ ഭഗവത് അനുഗ്രഹത്തിന് തികച്ചും പാത്രരാവുകയും ചെയ്തു. ശ്രുതിഗീത. അനന്തരം ഒരധ്യായം കൊണ്ട് ശ്രുതിഗീത എന്ന പ്രസിദ്ധമായ തത്വനിരൂപണത്തെയാണ് ഉപന്യസിക്കുന്നത്. അത്യന്ത നിർഗുണത്വം ഹേതുവായി ഇന്ന പ്രകാരത്തിലെന്ന് നിർദ്ദേശിക്കാൻ കഴിയാത്തതും സത്തിൽ നിന്നും അസത്തിൽ നിന്നും അതീതവുമായ ബ്രഹ്മത്തെ എങ്ങനെയാണ് വേദമന്ത്രങ്ങൾ ഉപപാദിക്കുന്നത്? അല്ലെങ്കിൽ അനിർദ്ദേശ്യമായ നിർഗുണ ബ്രഹ്മത്തെ ഗുണസ്വരൂപങ്ങളും അല്പങ്ങളുമായ മനോബുദ്ധീന്ദ്രിയങ്ങളെ കൊണ്ടെങ്ങനെയാണ് ഉപന്യസിക്കുന്നതെന്നാണ് ഒരധ്യായം ആരംഭത്തിൽ പരീക്ഷിത്ത് രാജാവിൻ്റെ ചോദ്യം. അതിൻ്റെ മറുപടിയായിട്ടാണ് ശ്രുതിഗീതയെ പറയേണ്ടി വന്നത്. അതിൻ്റെ മുഖവുരയിൽ ഒറ്റ വാക്കുകൊണ്ട് തന്നെ ചോദ്യത്തിൻ്റെ മറുപടി പറയുന്നുണ്ട്. പിന്നീട് അതിനെ പ്രമാണത്വേന സമർത്ഥിക്കാനാണെന്ന് പറയണം ശ്രുതിഗീതയുടെ അവതരണം. ജീവന് വിഷയഭുക്തിക്കും വീണ്ടും വീണ്ടും ജനന മരണങ്ങളെ പ്രാപിക്കാനും ആത്മാവിനെ മറക്കാനുമുള്ള ഉപകരണമായിട്ടാണ് മനോബുദ്ധീന്ദ്രിയ പ്രാണങ്ങളെ സൃഷ്ടിയുടെ ആദിയിൽ സൃഷ്ടിച്ചത്. അപ്പോൾ അവ ബ്രഹ്മോപാസനയ്ക്കുള്ള ഉപകരണങ്ങളല്ല, സംസാരോപാസനയ്ക്കുള്ള ഉപകരണങ്ങളാണ്. അവയുടെ ലയമാണ് നിർഗുണ ബ്രഹ്മോപാസനയ്ക്കുള്ള മാർഗം. ഈ തത്വത്തെ ഗ്രഹിക്കുന്ന വിരക്തനായ മുമുക്ഷു ശ്രേയസിനെ പ്രാപിക്കുമെന്നാണ് മുഖവുരയുടെ ആദ്യത്തിൽ തന്നെ ചോദ്യത്തിൻ്റെ മറുപടിയായി പറയുന്നത്. ഇനി ഈ തത്വത്തെ ബോധ്യപ്പെടാൻ വേണ്ടി നാരദ നാരായണ സംവാദ സ്വരൂപമായ ശ്രുതിഗീതയെ പറയാമെന്ന് പറഞ്ഞാണ് ആ വിഷയത്തിലേക്ക് കടക്കുന്നത്. മിക്കപ്പോഴും ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിക്കാറുള്ള ശ്രീ നാരദ മഹർഷി ഒരിക്കൽ ഭാരതവർഷത്തിലെ മനുഷ്യ സമുദായത്തിൻ്റെ ശ്രേയസ്സിന് വേണ്ടി ആയുഷ്കാലം മുഴുവൻ തപോനിഷ്ഠയിൽ തന്നെ കഴിഞ്ഞുകൂടുന്ന സനാതന മഹർഷിയെ കാണാൻ വേണ്ടി നാരായണ ആശ്രമമെന്ന് പ്രസിദ്ധമായ ബദരികാശ്രമത്തിലേക്ക് ചെന്നു. അവിടെ ബ്രഹ്മനിഷ്ഠന്മാരായ കലാപഗ്രാമവാസികളായ ഋഷികളാൽ പരിവൃതനായിരിക്കുന്ന സനാതന മഹർഷിയെ നമസ്കരിച്ചു ശ്രീ നാരദ മഹർഷി ഇതേ ചോദ്യത്തെ ചോദിച്ചു. അപ്പോൾ സനാതന മഹർഷി ആ ഋഷികൾ കേൾക്കെ അതിനുത്തരം പറഞ്ഞു. ജനലോകത്തിൽ വച്ച് പണ്ടൊരിക്കൽ ബ്രഹ്മജ്ഞന്മാരും ഊർധ്വരേതസ്സുകളായ ഋഷികൾ എല്ലാവരും കൂടിച്ചേർന്ന് ഒരു ബ്രഹ്മസത്രം നടന്നു. അന്ന് ആ സദസ്സിൽ എല്ലാവരും തുല്യമായ അറിവോടും അനുഷ്ഠാനത്തോടും കൂടിയവരായിരുന്നു എന്ന കാരണത്താൽ ഇന്ന ആൾ ചോദിക്കണമെന്നോ ഇന്ന ആൾ പറയണമെന്നോ നിയമമുണ്ടായിരുന്നില്ല. ഒരാൾ ചോദിക്കും, ആരെങ്കിലും ഒരാൾ മറുപടിയും പറയും, അത്ര തന്നെ. ആ സദസ്സിൽ അന്ന് ഈ ചോദ്യം ഉന്നയിക്കപ്പെട്ടു. സനന്ദന മഹർഷിയാണ് അതിന് മറുപടി പറഞ്ഞത്. അദ്ദേഹം പറയുകയാണ്, തന്നാൽ സൃഷ്ടിക്കപ്പെട്ട പ്രപഞ്ചത്തെ മുഴുവൻ തന്നിൽ തന്നെ അടക്കി എല്ലാ ശക്തികളോടും കൂടി ശയിച്ച് സുപ്തനായ പരമപുരുഷനെ സന്ദർഭം വന്നപ്പോൾ ഉറങ്ങുന്ന ചക്രവർത്തിയെ ബന്ദികളെന്ന പോലെ ശ്രുതികൾ അഥവാ വേദങ്ങൾ ഇങ്ങനെ സ്തുതിച്ചു.
ജയ ജയ ജഹ്യജാമജിതദോഷഗൃഭീതഗുണാം ത്വമസി യദാത്മനാ സമവരുദ്ധ സമസ്തഭഗ അഗജഗദോകസാമഖിലശക്ത്യവബോധകതേ ക്വചിദജയാത്മനാ ച ചരതോനുചരേന്നിഗമ.
ജനന മരണാദി ക്ലേശരഹിതനും തന്നെത്താൻ പ്രാപിച്ച എല്ലാ ഐശ്വര്യങ്ങളോടും തന്നിൽ അടങ്ങിയിരിക്കുന്ന സകലവിധ ശക്തികളോടും കൂടിയവനുമായ ഹേ പരമപുരുഷനായ നാഥ, അവിടുന്ന് സ്ഥാവര ജംഗമങ്ങളായ ജീവരാശികൾക്ക് പലതരത്തിൽ ദോഷത്തെ ചെയ്തുകൊണ്ടിരിക്കുന്ന സത്വരജ തമസ്സുകളാകുന്ന ഗുണങ്ങളോടുകൂടിയ അവിദ്യയെ അകറ്റി വിജയിച്ചരുളുമാറാകണേ. പ്രസ്തുത മായാദേവിയോട് കൂടിച്ചേർന്നുള്ള അവിടുത്തെ ക്രീഡയാണ് ജഗദ്വ്യാപാരമെന്ന് ശ്രുതി കീർത്തിക്കുന്നുണ്ടല്ലോ. അതിനാൽ അങ്ങേക്ക് അവിദ്യയെ അകറ്റാൻ കഴിയും.
ബൃഹദുപലബ്ധമേതദവയന്ത്യവശേഷതയാ യത ഉദയാസ്തമയൗ വികൃതൈർമൃദി വാ വികൃതാദ് അതർഷയോ ദധുസ്ത്വയി മനോവചനാചരിതം കഥമയഥാ ഭവന്തി ഭുവി ദത്തപദാനി നൃണാം.
ഘടാദിവസ്തുക്കൾക്ക് മണ്ണിലും കടകകുണ്ഡലാദിവസ്തുക്കൾക്ക് സ്വർണത്തിലും തരംഗഫേനാദിവസ്തുക്കൾക്ക് വെള്ളത്തിലും ഉദയാസ്തമനങ്ങൾ കാണുംപോലെ ജഗത്തിലും ഇന്ദ്രൻ, അഗ്നി, ദ്രുഹിണൻ തുടങ്ങിയ എല്ലാ വലിയ സ്ഥാനങ്ങൾക്കും അങ്ങയിൽ ഉദയാസ്തമനങ്ങളുണ്ടാവുന്നു. അപ്പോൾ ജഗത്തിലെ സകല നാമരൂപങ്ങൾക്കും ഏക കാരണം അങ്ങ് മാത്രമാണെന്ന് പ്രത്യക്ഷമായി. അതിനാൽ ഋഷികൾ നാമരൂപാത്മകങ്ങളായ മനോവചനാചരിതങ്ങളെ മുഴുവൻ അങ്ങയിൽ അർപ്പിക്കുന്നു. അങ്ങനെ അവർ അവിദ്യാഭാവത്തിൽ നിന്നൊഴിവാവുന്നു. ഭൂമിയിൽ നിൽക്കുന്ന ഒരാൾ ഏതൊരു പദാർത്ഥത്തെ ചവിട്ടിനിന്നാലും എപ്രകാരം ഭൂമിയെ അവലംബിച്ചിരിക്കുന്നുവോ, അതുപോലെ നാമരൂപാത്മകമായ അവിദ്യാഭ്രാന്തികൊണ്ട് അവിടുന്ന് എത്ര തന്നെ മറയ്ക്കപ്പെട്ടാലും അങ്ങയെ അവലംബിച്ചാണ് എന്തും നിൽക്കുന്നത്.
ഇതി തവ സൂരയസ്ത്ര്യധിപതേഖിലലോകമലക്ഷപണകഥാമൃതാബ്ധിമവഗാഹ്യ തപാംസി ജഹു കിമുത പുനഃ സ്വധാമ വിധുതാശയകാലഗുണാഃ പരമഭജന്തി യേ പദമജസ്ര സുഖാനുഭവം.
ഇപ്രകാരം അവിടുന്ന് സകല ജഗൽക്കാരണമെന്ന് അറിഞ്ഞ വിവേകികൾ ത്രിഗുണരൂപിണിയായ മായയ്ക്കധിപതിയായ ഹേ ജഗദീശ്വരാ, സകല ജീവരാശികളുടെ കൽമഷങ്ങളെയും കഴുകിക്കളയുന്ന അവിടുത്തെ പാവനങ്ങളായ കഥകളാകുന്ന അമൃത സമുദ്രത്തിൽ മുങ്ങി എല്ലാ പാപങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട് ശുദ്ധന്മാരായി തീരുന്നു. പരിശുദ്ധി വന്ന പ്രസ്തുത ഭക്തന്മാർ എപ്പോഴും അങ്ങയെത്തന്നെ ഉപാസിച്ച് അവിടുത്തെ സ്വരൂപ സമ്പത്തി ഹൃദയത്തിൽ സ്ഫുരിക്കുമ്പോൾ സ്ഥൂല സൂക്ഷ്മങ്ങളായ ശരീരോപാധികളുടെ ഉപദ്രവത്തിൽ നിന്നും കാലം കൊണ്ട് കാരണശരീരമാകുന്ന അവിദ്യോപാധിയിൽ നിന്നും രക്ഷപ്പെട്ട് പരമപദത്തെ പ്രാപിക്കുന്നു.
ധൃതയ ഇവ ശ്വസന്ത്യഃ സുഭൃതോ യതി തേനുവിധാ മഹദഹമാദയോണ്ടമസൃജൻ യദനുഗ്രഹത പുരുഷവിധോന്വയോത്ര ചരമോന്നയമാ ചരമോന്നമയാദിഷു യഃ സദസദ പരം ത്വമഥ യദേഷ്വവശേഷമൃതം.
മനുഷ്യജന്മം കിട്ടിയിട്ടും ഭഗവാനെ സേവിച്ച് പാപനിവൃത്തിയും അന്തഃകരണശുദ്ധിയും സമ്പാദിച്ച് തത്ത്വവിചാരം ചെയ്ത് പഞ്ചകോശാതീതനും സർവസാക്ഷിയുമായ ഈശ്വരനെ അറിഞ്ഞ് സാക്ഷാത്കരിച്ച് താദാത്മ്യം പ്രാപിക്കുന്നില്ലെങ്കിൽ ജീവിതം നിഷ്ഫലം തന്നെയാണ്. കാറ്റ് അകത്തേക്കും പുറത്തേക്കും പൊയ്ക്കൊണ്ടിരിക്കുന്ന തോൽസഞ്ചി പോലെ നിസ്സാരമായ വിഷയഭോഗങ്ങളെക്കൊണ്ട് നശിക്കുന്നു മനുഷ്യജന്മമെന്നാൽ അതിൽപരം കഷ്ടം മറ്റെന്താണ്? വിഷയഭോഗങ്ങളാണ് ഒരാൾക്കാവശ്യമെങ്കിൽ അതിനും ഭഗവാനെ സേവിക്കണം. ഭഗവൽക്കാരുണ്യം കൊണ്ടേ അതും കിട്ടൂ. അതിനാൽ ഈശ്വരഭജനം ചെയ്യാത്ത മനുഷ്യജീവിതം നിഷ്ഫലം തന്നെ.
ഉദരമുപാസതേയ ഋഷിവർത്മസു കൂർപ്പദൃശ പരിസര പദ്ധതിം ഹൃദയമാരുണയോദഹരം തത ഉദഗാദനന്ത തവ ധാമ ശിരഃ പരമം പുനരിഹ യത്സമേത്യ ന പതന്തി കൃതാന്തമുഖേ.
ഋഷികളുടെ സമ്പ്രദായത്തിൽ പ്രായേണ വേണ്ടത്ര തഴക്കവും പഴക്കവും കിട്ടിയിട്ടില്ലാത്ത സ്ഥൂലദൃഷ്ടികളായ മുമുക്ഷുക്കൾ ഉദരത്തിൽ മണിപൂരകചക്രത്തിൽ ചിത്തത്തെ ഏകാഗ്രമാക്കി നിർത്തി ബ്രഹ്മാനുസന്ധാനം ചെയ്തുവരുന്നു. എന്നാൽ സൂക്ഷ്മദൃഷ്ടിയുള്ള ആരുണി സമ്പ്രദായക്കാരാകട്ടെ ഹൃദയമധ്യഗതമായ ദഹരത്തിൽ ചിത്തത്തെ ഉറപ്പിച്ച് ക്രമേണ സുഷുമ്നയിൽക്കൂടെ ഹേ അനന്തമൂർത്തേ, അവിടുത്തെ പരമസ്ഥാനവും രണ്ടാമത് സംസാരത്തിലേക്ക് മടങ്ങിവരേണ്ടതില്ലാത്തതും ജ്യോതിർമയവുമായ ബ്രഹ്മരന്ധ്രത്തെ പ്രാപിച്ച് മുക്തന്മാരായിത്തീരുന്നു.